കേട്ടോ, ഇത് അടുപ്പിക്കണോ? എടുക്ക്, എടുക്ക്, കട്ടാക്കി കട്ടാക്കി.
ലൗലോലിക്ക. ഇതാണ് ലൗലോലിക്ക. ഏത് നിങ്ങൾക്ക് മനസ്സിലായോ സംഭവം ഏതാണ്?
മനസ്സിലായില്ല.
ഇല്ലല്ലേ? ആ, ഇത് മറ്റേ നമ്മളെ സിനിമ അല്ലേ, പുതിയ സിനിമ jaya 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 he, അതിൽ ആ അച്ചാറിലിടുന്ന സാധനമാണ് ഈ സാധനം, ഉപ്പിലിടുന്ന ലൗലോലിക്ക. ഈ സാധനം
ആ. തിന്നാൻ പറ്റും.
ഏ? എന്താ? ക്യാമറ ഉണ്ട്?
എന്താ?
ഒരു സാധനം കിട്ടി.
എന്താണ്?
നമ്മളിന്നലെ കണ്ട സിനിമയിലുള്ള സാധനം.
ഏ?
മോനെ.
ഓനെന്നാൽ
ഏ?
പിന്നെ ഓനെന്നെ പറഞ്ഞ ഞാൻ പറയില്ല. പറഞ്ഞാ ഓനെ എന്തൊക്കെയോ ചെയ്യുന്ന
ഇത് എവിടുന്നേ?
ഇത് ഞങ്ങൾ ഇന്നലെ പണിക്ക് വീട്ടിൽ നിന്ന് കിട്ടിയ ലൗലോലിക്ക. ഇതല്ലേ സാധനം?
ആ, അതന്നെ സാധനം തോന്നണേ.
അത് തിന്നോ.
അപ്പൊ ഇതാണ് നമ്മുടെ jayahe സിനിമയിലെ ജയക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞ് ആരെയും രാജേഷേട്ടൻ കൊണ്ടു കൊടുക്കണ ലൗലോലിക്ക. ഇതൊന്ന് കുറച്ച് തിന്ന് നോക്കട്ടെ എങ്ങനെയാണ്. അമ്മ നോക്കിയോ?
ഏ?
അത് നോക്കൂ.
നെല്ലിക്കാന്റെ രസം.
അതിന് തെച്ചിപ്പായത്തിന്റെ ഒരു രസമുണ്ടല്ലേ?
ഏ, തെച്ചിപ്പഴത്തിന് മധുരല്ലേ? ഇത് പുളിയല്ലേ?
അല്ല.
അല്ല, നെല്ലിക്കാന്റെ രസല്ലേ?
അത് ലവലോലിക്ക, ലവലോലിക്ക, ലവലോലിക്ക. ഇത് ഉപ്പിലിട്ട് വെക്കണം. ഇപ്പൊ അതിന് സമയമില്ലാത്തതുകൊണ്ട് ഉപ്പിലിടുന്ന വീഡിയോ പിന്നെ ഒരു സമയത്ത് എടുക്കുന്നതാണ്. അപ്പൊ ഇതാണ്, ഇതിന് ചില സ്ഥലത്ത് റൂബിക്ക എന്ന് പറയും. അപ്പൊ ഇതാണ് jayahe സിനിമയിലെ ലവലോലിക്ക.